Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമുക്കിന്നേ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെണ്ടയ്ക്കയാണ്. അധികം മൂത്തിട്ടൊന്നുമില്ല, പിഞ്ച് വെണ്ടയ്ക്കയായിരിക്കും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് എളുപ്പമുള്ളത് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഞാനിത് മുഴുവൻ കഴുകി വെള്ളമൊക്കെ വാർന്ന് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കതിനെ ഒരു കാര്യം ചെയ്യാം, തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ വെണ്ടയ്ക്ക അരിയുമ്പോൾ അതിൻ്റെ അകത്ത് പുഴുവുണ്ടോയെന്ന് ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഞങ്ങൾക്ക് സാധാരണ ഇവിടെ കിട്ടുന്ന വെണ്ടയ്ക്കകത്ത് പുഴുവൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ധൈര്യമായിട്ട് തന്നെ അരിഞ്ഞെടുത്തത് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കടായി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയുടെ സ്ഥാനത്ത് നമുക്ക് ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ എണ്ണ കുറച്ച് മാത്രമേ ഞാൻ ഈ ഒരു കാര്യത്തിന് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ അതൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതായത് വെണ്ടയ്ക്ക ഉപ്പൊന്നും ഇടണ്ട, അത് നല്ല രീതിയിലൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണമെങ്കിൽ നമുക്കിടാം. അടുത്ത് നിന്നോട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രം മതി, കരിയാതെ ഒന്ന് നോക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ അതിൻ്റെ കളറ് മാറി വരുന്നതറിയാം. പിന്നെ അതിൻ്റെ ആ ഒരു ഞൊളിഞ്ഞൊളുപ്പുണ്ടല്ലോ, ഒരു വലിഞ്ഞ് വലിഞ്ഞ് വരുന്നേ, അത് നന്നായിട്ടൊന്ന് മാറി കിട്ടുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ അടച്ചൊന്നും വെക്കരുത്, തുടർച്ചെ തുടർച്ചെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പം ഒരു 6-7 മിനിറ്റ് നമുക്കിതുപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താലും മതിയാവും. ഇനി നമുക്കൊരു സാധനം വേണം, എന്താണെന്നല്ലേ, നമ്മുടെ കടലയാണ്. അപ്പോൾ ഇതിന് സാധാരണ കപ്പലണ്ടി എന്നൊക്കെ പറയാറുണ്ട്, കടലയെന്ന് ഞങ്ങളൊക്കെ കടലാന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മാത്രം മതിയാവും. നമുക്കതിനെ ഒന്നെങ്കിലും ഒന്ന് ചതച്ചെടുക്കണം. ഒത്തിരി ഒന്ന് പൗഡർ ഫോമിലേക്ക് പോകേണ്ട കാര്യമില്ല, അതെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ ഒരു ക്രഷറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. കുറച്ച് മതിയാവും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മൾ വറക്കാനായിട്ട് ഇട്ടിരുന്ന വെണ്ടയ്ക്ക ഒന്ന് നോക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നത് കണ്ടോ, ഒരു നല്ല ലൈറ്റ് ഗ്രീൻ പോലെയായി അതിൻ്റെ ആ ഒരു വറവൽ ശരിക്കും വന്നപ്പം. ഇനി നമുക്കതിനെ പകത്ത് ഒരു പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കാം. കാരണം ഞാൻ ഈ ഒരു കടായിൽ തന്നെയാണ് ഇനി ഇത് തുടർച്ചയായിട്ട് കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂണോളം നമുക്ക് കുറച്ച് നല്ല ജീരകം ഉണ്ടല്ലോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വന്നോട്ടെ, അതിനായിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് കടുകോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ജീരകം ഒന്ന് മൂത്ത് വന്നപ്പം ഒരു സവോള, അതായത് ഒരു വലിയ സവോളയായിരുന്നു, അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞത്, നല്ല കുനുകുനാന്ന് അരിഞ്ഞതാണ്, അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. സവോള വഴന്നു വരാൻ ആവശ്യത്തിനുള്ള ഒരു നുള്ളുപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം സവോളയ്ക്കകത്തെ വെള്ളമെല്ലാം ഒന്ന് പെട്ടെന്ന് ഇറങ്ങി വരികയും അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനും നമുക്കത് സഹായകമാകും. അതെപ്പോഴും സവോള വഴറ്റുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. അറിയത്തില്ലാത്തവരുണ്ടാവും, തുടക്കക്കാരൊക്കെ ആകുമ്പോൾ അതിലൊക്കെ ഒരു അറിവ് കുറവുണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ സവോള ഏകദേശം നമ്മുടെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലക്കൂട്ടുകളൊക്കെ കൊടുക്കണം. അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി, നല്ല മുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി പൊടി ഞാനിവിടെ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തു മാത്രമേ ഉള്ളൂ. പിന്നെ മുളക് പൊടി എപ്പോഴും ചേർക്കുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ആ പൊടിയുടെ വറവ് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതായത് പൊടി നല്ല ചുമന്ന് വരും മൂത്ത് വരുന്ന സമയത്ത്. പോരാത്തതിന് നല്ലൊരു മണവും കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ദാ ഇത് കണ്ടോ, ഇതുപോലെ പൊടി നല്ല വറുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കയും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ദാ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കറിയൊന്നും മൂടി വെക്കുന്നൊന്നുമില്ല. മൂടി വെക്കാതെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം ഒന്നും ഒരു ഇല്ലോളം മാത്രമല്ലേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തുടരെ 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 ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുക. കാരണം ഇപ്പം അതിൻ്റെ മസാലക്കൂട്ടുകളൊന്നും നമ്മുടെ വെണ്ടയ്ക്കയിൽ പിടിച്ചിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാം വെവ്വേറെയാണ് കിടക്കുന്നത്. അപ്പോൾ ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നല്ലൊരു രീതിയിലായിട്ട് നമ്മുടെ വെണ്ടയ്ക്കയിലൊന്ന് പിടിക്കണം. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട, സ്വല്പം മാത്രം മതി കേട്ടോ. അപ്പോൾ അരയ്ക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കപ്പലണ്ടിയുടെ അല്ലെങ്കിൽ കടലയുടെ പൊടിയുണ്ട്, ഒരു ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഇനിയും ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെ ഒരു പച്ചമണം മാറണം. കടല നമ്മൾ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും ഇതിലേക്ക് ഇടുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു തണുപ്പ് പോലെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അതൊന്ന് നല്ല മൂത്ത് വരണം. എന്നാലാണ് നമ്മുടെ വെണ്ടയ്ക്ക നമ്മൾ കറിയുടെ കൂടെ കഴിക്കുമ്പോൾ നല്ല കറുമുറുന്ന് കിട്ടുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തേങ്ങായി നമ്മളൊരു പേരിന് മാത്രം ചേർത്ത് കൊടുത്തുള്ളൂ. തേങ്ങ അധികം കൂടി പോയിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ ടേസ്റ്റ് മാത്രമായി പോകും കേട്ടോ. അപ്പം ഞാൻ ഒരു കാര്യമാണേ, ഇത്തിരി മുളക് ചേർക്കാനായിട്ട് ആദ്യം വിട്ടുപോയായിരുന്നു കേട്ടോ. സവോള വഴറ്റുന്ന ആ സമയത്തായിരുന്നു മുളകും കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു കയ്യബദ്ധം പറ്റിപ്പോയി. അപ്പോൾ ഇതാ നമ്മുടെ കടലയും തേങ്ങയും എല്ലാം ഒന്ന് സെറ്റായിട്ട് ഏകദേശം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇത്തിരി ഒരു മല്ലി ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു തണ്ട് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയില ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ കറിവേപ്പില വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. പക്ഷേ മല്ലിയില ചേർത്ത് അത് ഒത്തിരി വേണ്ട, ഒരു സ്വല്പം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടെ കിട്ടും കേട്ടോ. അങ്ങനെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മൾ 1-2 മിനിറ്റ് കൂടെ ചെറുതായിട്ട് ആ മല്ലിയിലയുടെ സത്തെല്ലാം അതിലൊന്ന് ഇറങ്ങിക്കോട്ടെ. അതുകൊണ്ട് മാത്രം നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, നല്ല വറവ്, നല്ല പാകത്തിനൊത്ത വറവ് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ കടലയുടെ ആ ഒരു തരികളുണ്ടല്ലോ അതിങ്ങനെ കുറുകുറുകുറുന്ന് കേൾക്കും കേട്ടോ. അത്രയും നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക മസാല വറവ് സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാനും എന്തിൻ്റെ കൂടെ കഴിക്കാനും വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് വിവരങ്ങളെല്ലാം പറയണം കേട്ടോ കമൻറ്റിലൂടെ.